നമസ്കാരം, പ്രധാന വാർത്തകൾ.
നമസ്കാരം, പ്രധാന വാർത്തകൾ.
നമസ്കാരം, പ്രധാന വാർത്തകൾ.
നമസ്കാരം, പ്രധാന വാർത്തകൾ.
സമകാലിക സംഭവങ്ങളുടെ നേർക്കാഴ്ചയൊരുക്കുന്ന ചിത്രമാണ് ബ്രേക്കിംഗ് ന്യൂസ് ലൈവ്. യാദൃച്ഛികമായി ഉണ്ടാകുന്ന ബ്രേക്കിംഗ് ന്യൂസുകൾ സമൂഹത്തിലുണ്ടാക്കുന്ന പ്രതികരണങ്ങളിലൂടെയാണ് ചിത്രം പുരോഗമിക്കുന്നത്. പരസ്യചിത്രങ്ങളുടെ സംവിധായകൻ സുധീർ അമ്പലപ്പാടിന്റെ ആദ്യ ചിത്രമാണ് ബ്രേക്കിംഗ് ന്യൂസ് ലൈവ്.
സമൂഹമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാലിക പ്രസക്തിയുള്ള എന്തെങ്കിലും ഒരു നന്മയോ ഒരു സന്ദേശമോ കൊടുക്കാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ആ അർത്ഥത്തിൽ ഇന്നത്തെ സമകാലീന അവസ്ഥയിൽ എന്തുകൊണ്ടും പ്രാധാന്യമുള്ളൊരു സിനിമയാണ് ബ്രേക്കിംഗ് ന്യൂസ് ലൈവ്. ഇതിൻ്റെ പരസ്യവാചകത്തിൽ പറഞ്ഞതുപോലെ ഒരു ജീവൻ, അതാണ് പ്രധാനം, നഷ്ടപ്പെട്ടാൽ ഒരിക്കലും തിരിച്ചു കിട്ടാത്തത്. ഇതാണ് ബ്രേക്കിംഗ് ന്യൂസ് ലൈവ് എന്ന സിനിമ.
സമൂഹത്തെ പിടിച്ചുലയ്ക്കുന്ന സംഭവങ്ങളോട് പുതുതലമുറയുടെ പ്രതികരണമെന്തെന്നും ചിത്രം ചർച്ച ചെയ്യുന്നു. ഹോട്ടൽ മാനേജ്മെന്റ് വിദ്യാർത്ഥിനിയായ നയനയായി കാവ്യ വേഷമിടുന്നു.
ഭൂരിഭാഗം സിനിമകളും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നൊരു ഏതെങ്കിലും ഒരു പ്രസക്തമായിട്ടുള്ളൊരു കാര്യം ചർച്ച ചെയ്യപ്പെടുന്നത് ആണെങ്കിൽ കൂടിയും ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇത് പൂർണ്ണമായിട്ടും ജനപക്ഷത്ത് നിൽക്കുന്നൊരു സിനിമയാണ്. ഇതിനകത്ത് എൻ്റെ കഥാപാത്രം ഒരു ഹോട്ടൽ മാനേജ്മെൻറ്റ് സ്റ്റുഡൻ്റാണ്. നയന എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്.
വിനീത്, മൈഥിലി, സ്വാതിക തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. മാധ്യമപ്രവർത്തകനായ ജി കിഷോറിന്റേതാണ് തിരക്കഥ. ചിത്രം ഫെബ്രുവരി പതിനഞ്ചിന് തിയേറ്ററുകളിലെത്തും. Indiavision, Kochi.